വ്ളോഗറാ.
പേടിക്കണ്ട പേടിക്കണ്ട.
12 മണിക്കല്ലേ വന്നേ?
കൊല്ലം, ഫ്രം കൊല്ലം.
അവിടെ നിന്നാ മതി, അവിടെ നിന്നാ മതി.
എടാ, ഇനി കയറരുതട്ടോ നിങ്ങള്.
ലൈറ്റ് അടിക്കും അങ്ങോട്ട്. ലൈറ്റ് അടിക്കടാ.
കുറച്ചുകൂടെ ഇറങ്ങിയാ ഓക്കെ ആയിരിക്കും. എടാ നിങ്ങൾ വീണ്ടും കേറിയിടാ, നിങ്ങൾ പുറകോട്ട് ഇറങ്ങടാ. എടാ ഈ സൈഡ് കുറച്ച് ഇറങ്ങ്. നിങ്ങൾ ഈ സൈഡ് കുറച്ച് ഇറങ്ങി. ഇങ്ങനെ തന്നെ ഈ നിക്കണവർ ഇങ്ങനെ തന്നെ നിന്നോ, എന്നിട്ട് നേരെ ബാക്കിലേക്ക് ഇറങ്ങും.
ഇവിടെ വരുമോ? ഇവിടെ വരുമോ?
ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല. വീഡിയോ കോൾ വരും. ആളിവിടെ ഇല്ല.
ഓ,
കുറച്ച് ബാക്കിലേക്ക് ഇറങ്ങിക്ക. എല്ലാവരും ഇറങ്ങി ഫ്രണ്ടിൽ നിർത്തി. ബാക്കിലേക്ക്.
ഡിക്ക് വരുമോ?
ഇല്ല, ഇവിടെ ഇല്ല.
മമ്മൂക്കാക്ക്, മമ്മൂക്കാക്ക്, പത്മശ്രീ ഭരത് മമ്മൂക്കാക്ക്, മമ്മൂക്കാക്ക്, മെഗാസ്റ്റാർ മമ്മൂക്കാക്ക്.
രാജാവ് വിളിക്ക്, രാജാവ്.
വിളിക്കാം, ഞാൻ വിളിക്കാം. വിളിച്ചോ? ആ വിളിച്ചോ.
മമ്മൂക്കാക്ക്, മമ്മൂക്കാക്ക്.
പണ്ട് പണ്ടൊരു ദേശത്ത്, കോട്ടയത്തൊരു വൈക്കത്ത് പിറന്നുയർന്നൊരു പെൺമുത്ത്, പിറന്നുയർന്നൊരു പെൺമുത്ത്, ഇക്ക ഇക്ക മമ്മൂക്ക, ഞങ്ങളുടെ സ്വന്തം പൊന്നിക്ക, മമ്മൂക്കാക്ക്, മെഗാസ്റ്റാറിന്.
ഇറങ്ങി നിൽക്ക് പ്ലീസ്.
70 അല്ല, 90 ഡിഗ്രി കാലഘട്ടം.
കിട്ടാൻ വേണ്ടി പറഞ്ഞു, ഒന്ന് ഇറങ്ങിക്കോ, അല്ലെങ്കിൽ
ഫ്ലെക്സിന് മുന്നിൽ ഫ്ലെക്സ് പറയല്ലോ, ഫ്ലെക്സ് പറക്കില്ല, ഫ്ലെക്സ്
ഈ അടയാളം
ജസ്റ്റ് ഒന്ന് ബാക്കി കയറടാ.
നിങ്ങള്
ബാക്കിലായ.
അല്ലാതെ അതിന് അവരിറങ്ങണ്ടേ? അവരിറങ്ങി നിങ്ങൾ പുറകോട്ട് ഇത്ര പേർക്ക് കണക്കൂട്ടാനും രണ്ടടി പുറകോട്ട് ഇറങ്ങി ഞാൻ കാണിക്കാം. ഇപ്പൊ ഒന്നായുള്ളൂ, ഒരടി കൂടി വെച്ചോളൂ. എടാ, ഒന്ന് മൊത്തം
ഫ്ലെക്സ് പറയില്ല, ഫ്ലെക്സ് പറയില്ല, ഫ്ലെക്സ് പറയില്ല, ഫ്ലെക്സ് പറയില്ല. ക്യാമറ
മൊത്തം ഒന്ന് ഇറങ്ങി ഇങ്ങനെ വന്നാട് ഇറങ്ങിക്കോ. നീ നിക്കണവർ ഇങ്ങനെ തന്നെ നിന്നോളാം. അപ്പോഴും നിങ്ങൾ ഫ്രണ്ടിൽ തന്നെയല്ലേ?
Online media.
Online media സൈഡിൽ നിൽക്കട്ടോ. അല്ല ശരി, നമ്മുടെ എടുക്കണ്ടേ?
ഇവിടെ നിങ്ങോട്ട് വരില്ലേ? നീയാണ് ഇങ്ങോട്ട് ഇവരെ കൊണ്ടുവരണത്.
സബീർ ഖാൻ, സബീർ ഖാൻ, സബീർ ഖാൻ, സബീർ ഖാൻ.
നിങ്ങൾ കുറച്ച് ഇറങ്ങി മോനെ, മൊത്തം ഇറങ്ങി ഇറങ്ങി.
നാളെ വൈകിട്ട് വരും. ഇത് എടുക്കാൻ വേണ്ടിട്ട് എല്ലാവരും കാണിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. എല്ലാം സഹകരിക്കണം, കിട്ടുള്ളൂ. എല്ലാവരും കിട്ടില്ല, അതുകൊണ്ടാ പറയുന്നത് കേട്ടോ. എല്ലാവരും കിട്ടാൻ വേണ്ടി പറയുന്നത്.
വീഡിയോ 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 പറഞ്ഞാൽ
എടാ, ഒന്ന് ഇറങ്ങണത്. ഈ ലൈന്റെ അപ്പുറത്ത് നിന്ന് എല്ലാവരും. മോനെ ഇറങ്ങി ഇറങ്ങി, എല്ലാവരും ഇറങ്ങി. ഒന്നെല്ലാവരും ഒരടി ഇറങ്ങിയാ മതി. അല്ല, ഈ നിക്കണ ഇങ്ങനെ തന്നെ നിക്കുവല്ലേ? അപ്പൊ ഒരടി ഇറങ്ങിയാ മതി.
എല്ലാരും ജസ്റ്റ് ഒന്ന് ബാക്കി ഇറങ്ങി.
ഈ ഫ്രണ്ടിൽ നിൽക്കുന്നവർ അവിടെ തന്നെ നിന്നോ. എന്നിട്ട് അങ്ങനെ തന്നെ നേരെ ബാക്കിലേക്ക് ഇറങ്ങി. ഒന്ന് സഹകരിച്ച് ഒന്ന് ബാക്കിലേക്ക് ഇറങ്ങി.
നമ്മൾ
നീ ഒന്ന് പറഞ്ഞു നോക്കിയായിരിക്കുമെന്ന്.
എല്ലാരും ഇരിക്കാൻ പറ്റോ? എല്ലാവർക്കും ബാക്കിൽ എല്ലാവർക്കും കാണാൻ പറ്റും. ഇവർ സൈഡിലേക്ക് നിൽക്കും.
ബാക്കിലേക്ക് ഇറങ്ങാൻ പറഞ്ഞിട്ട് ഇറങ്ങണ്ട.
കാണാൻ വേണ്ടിട്ടല്ല, നമ്മളൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. കാരണം ഇങ്ങനെ ഫോൺ പിടിക്കുമ്പോ ഈ ഒരു ഫുള്ള് ഫ്ലാക്സ് പോലും കിട്ടുന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത്.
എല്ലാരും പുറകിലേക്ക് ഇറങ്ങാമോ? രണ്ടടി ഒന്ന് പുറകിലേക്ക് ഇറങ്ങാം എല്ലാരും. ഒന്നും കൂടി, എല്ലാരും. ഒന്നുകൂടി, ഒന്നും കൂടി. കുറച്ചുകൂടി പുറകിലേക്ക്, ഈ സൈഡിലേക്കുള്ളവരൊന്ന് കുറച്ചിലേക്ക്. എടാ, കേറണ്ട, കേറണ്ട, കേറണ്ട.
ഈ സൈഡ് നോക്കിയേ.
Happy birthday to you. Happy birthday to you. Happy birthday dear Mammukka. Happy birthday to you. Happy birthday to you.
സമയണ്ടാ 12:30-ക്ക് video call ചെയ്യുള്ളൂ.
നീ ഇവിടെ നിൽക്കുന്നത്.
ചെന്നിട്ട് കറക്റ്റ് 12 മണിക്ക് 12 5.
ഞാൻ ഇവനെങ്ങനെ ചാമ്പാന്ന് വിചാരിച്ചിരിക്കുന്നു പിന്നെ.